israel ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തൽ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദോഹയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം അധികം വൈകാതെ കെയ്റോയിൽ കൂടി ഒരു ചർച്ചയുണ്ട് എന്നാണ് അവസാനം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ മധ്യസ്ഥ ചർച്ചകൾ ഒരു വശത്ത് തുടരുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട്, അതും ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ട് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. israel പ്രധാനമന്ത്രി benjamin nethanyahuവിനെ വധിക്കാൻ iran ഉം ഹിസ്ബുള്ളയും അടക്കമുള്ളവർ പദ്ധതിയിടുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് കേവലം ഏതെങ്കിലും മാധ്യമങ്ങളുടെ സൃഷ്ടിയോ ഹമാസിൻ്റെയോ ഹിസ്ബുള്ളയുടെയോ ഇറാൻ്റെയോ അവകാശവാദമോ ഒന്നുമല്ല, മറിച്ച് ഈ ഹിസ്ബുള്ളയുടെയും ഇറാൻ്റെയും ഒക്കെ പല ഉന്നതരുടെയും ഫോൺ സംഭാഷണങ്ങളടക്കം, അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ടെലഗ്രാം ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തുന്ന കമ്മ്യൂണിക്കേഷനുകളടക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതുപോലെ തന്നെ സ്പൈ വർക്ക് നടത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ അനന്തരഫലമെന്ന നിലയിൽ, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ കിട്ടിയ ഇൻപുട്ട് എന്ന നിലയിലാണ് ഇസ്രായേലി ചാരസംഘടനകൾ അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായ ചില മുന്നറിയിപ്പുകൾ ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി benjamin nethanyahu കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി ബങ്കറിൽ തന്നെയാണ് കഴിയുന്നത്. അതായത് ഗസയിൽ 40,000-ത്തോളം പേരെ അതിക്രൂരമായ കൊലപാതകത്തിന് IDF വിധേയമാക്കുന്ന അതേ സമയത്ത്, അല്ലെങ്കിൽ ആക്കിയ അതേ സമയത്ത്, കൂടുതൽ കടുത്ത യുദ്ധമുറകളിലേക്ക് IDF നീങ്ങുന്ന അതേ സമയത്ത് israel പ്രധാനമന്ത്രിയും അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു വലിയ സംഘവും പ്രാണൻ കയ്യിൽ പിടിച്ച് നെട്ടോട്ടം ഓടുകയാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം അവിടെ ഒരു സുരക്ഷാ യോഗം നടന്നിരുന്നു ഇസ്രായേലിൽ. ആ യോഗം നടന്നത് ബങ്കറിനുള്ളിൽ തന്നെയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പാശ്ചാത്യ മാധ്യമങ്ങളല്ല, മറിച്ച് ഇസ്രായേലിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് മറ്റു മാധ്യമങ്ങൾ ആ വാർത്ത തർജ്ജമ ചെയ്ത് നൽകുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് israel പ്രധാനമന്ത്രി ഏത് നിമിഷവും അപായപ്പെട്ടേക്കാം എന്ന വ്യക്തമായ മുന്നറിയിപ്പ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ യുദ്ധ ക്യാബിനറ്റിലെ മന്ത്രിമാർ, സൈനിക ഉന്നതർ, അതുപോലെ മൊസാദിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തുടങ്ങിയവരെയൊക്കെ ഹിസ്ബുള്ളയും ഇറാനും ചേർന്ന് ആക്രമിക്കുകയോ കൊലപ്പെടുത്തുകയോ വലിയ തോതിൽ അപായപ്പെടുത്തുകയോ ചെയ്യുമെന്നും ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പദവികളിരിക്കുന്ന ആരുടെയും ജീവൻ സുരക്ഷിതമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിലെന്ന് ഇസ്രായേലിൻ്റെ തന്നെ ഇൻ്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തുന്നു, വലിയ അപായ മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നോക്കുക, ഹമാസിനെ തീർക്കുക, ഗസ പിടിച്ചെടുക്കുക, ബന്ദികളെ മുഴുവൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് എന്ന സൈന്യത്തെ കൊണ്ട് വീണ്ടെടുപ്പിക്കുക, അതിവേഗത്തിൽ ഇതൊക്കെ നടത്തുക എന്ന പ്രഖ്യാപനത്തോടു കൂടി ഇറങ്ങിത്തിരിച്ച israel പ്രധാനമന്ത്രി benjamin nethanyahuവും സംഘവും ഇപ്പോൾ മരണഭയത്തിൽ ബങ്കറുകളിൽ അഭയം തേടുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഇതാണ് ഈ സംഭവം അല്ലെങ്കിൽ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നത്, യുദ്ധം ഒരു ശാശ്വത പരിഹാരമല്ല ഒന്നിനും. യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നവരും വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്ന ചരിത്രമാണ് ഈ ലോകക്രമത്തിനുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വലിയ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ പിന്നീട് എങ്ങനെയായി തീർന്നു എന്ന ചരിത്രം പരിശോധിച്ചാൽ ഒരാൾ പോലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇസ്രായേലിൽ വലിയ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu ബങ്കറിൽ തന്നെയായി മുഴുവൻ സമയവും എന്നതും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സുരക്ഷ വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ആഭ്യന്തര സുരക്ഷ അപകടത്തിലാണ് എന്നവിടുത്തെ ജനങ്ങൾക്ക് കൂടി മനസ്സിലായ സാഹചര്യത്തിൽ അവർ വലിയ തോതിൽ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ യുദ്ധമെന്ന അവസ്ഥയ്ക്കൊരു പരിഹാരമുണ്ടാകണം. അതിനുശേഷം എത്രയും വേഗം ഒരു തെരഞ്ഞെടുപ്പ് നടത്തി നെതന്യാഹുവിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം. അതിലുമപ്പുറം ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ഒരു വെടിനിർത്തൽ ചർച്ചയിലൂടെ അല്ലെങ്കിൽ വെടിനിർത്തൽ നടപ്പാക്കിയിട്ടാണെങ്കിൽ പോലും ഇസ്രായേലിൻ്റെ പൗരന്മാരെ, അതായത് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ എത്രയും വേഗം തിരികെ എത്തിക്കണം. ഇതാണിപ്പോൾ അവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒന്നാലോചിച്ച് നോക്കുക, 100-ലധികം വരുന്ന ബന്ദികൾക്ക് വേണ്ടി ഹമാസിനെ തകർക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിൽ 40,000-ലധികം ആളുകളെ കൊന്നു തള്ളി. സാധാരണക്കാരാണ്, അതിൽ തന്നെ 30,000-ത്തോളം സ്ത്രീകളും കുട്ടികളുമാണ്. ഇത്രയും വലിയ യുദ്ധത്തിന് കോടാനുകോടി തുക ചെലവഴിച്ചു ഇസ്രായേൽ ഭരണകൂടം. america യുടെ സൈനിക പിന്തുണയും സാമ്പത്തിക പിന്തുണയും ഒക്കെ ലഭിച്ചിട്ടും ഹമാസ് എന്ന് പറയുന്നൊരു ചെറിയ ഗ്രൂപ്പിനെ ഒന്നും ചെയ്യാൻ, അതായത് അവരിൽ നിന്ന് ബന്ദികളെ പിടിച്ചെടുക്കാനോ അവരെ ഏതെങ്കിലും തരത്തിൽ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതവിടുത്തെ ജനങ്ങളെ വല്ലാതെ വല്ലാതെ എന്ന് പറഞ്ഞാൽ അതിശക്തമായി തന്നെ ഒരു പ്രതിഷേധ ചൂളയിലേക്ക് എറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതായത് അവർ അത്രയധികം പ്രതിഷേധത്തിലാണ്. അതിനിടയിലാണ് iran ആക്രമിക്കും ഇസ്രായേലിനെ എന്ന് പറയുന്നത്. അതിനുള്ള കാരണം ഇസ്മായിൽ ഹനിയ iran ഇൽ വെച്ച് കൊല്ലപ്പെട്ടതാണ്. iran വലിയ തോതിൽ അപമാനിതരായിട്ടുണ്ട് ലോകത്തിന് മുന്നിൽ. അതുകൊണ്ട് അതിനുള്ളൊരു തിരിച്ചടി iran കൊടുത്തേ പറ്റൂ. അത് ഉണ്ടാകും എന്ന് iran പ്രഖ്യാപിച്ചപ്പോഴാണ് america പോലും നേരിട്ടിടപെട്ടുകൊണ്ട് ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി ഇസ്രായേലിൻ്റെ ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർത്തുകൊണ്ട് മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചത്. പക്ഷേ ആ മധ്യസ്ഥ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ഹമാസ് അത് ബഹിഷ്കരിച്ചു. ഹമാസ് പറയുന്നത് വെടിനിർത്തൽ നടത്തിയതിനു ശേഷം നമുക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu വും സംഘവും പറയുന്നത് ഒരു തരത്തിലും ഒരു വെടിനിർത്തൽ നടത്തിയതിനു ശേഷം ചർച്ചയിലേക്ക് പോകില്ല, മറിച്ച് ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ, അതായത് ഞങ്ങളുടെ കുറേ നിബന്ധനകളുണ്ട്, അത് ഹമാസ് അംഗീകരിച്ചാലേ ഞങ്ങൾ ചർച്ചയ്ക്ക് പോകൂ എന്നാണ്. എന്തായാലും ഇത്തരത്തിൽ israel പ്രധാനമന്ത്രി benjamin nethanyahuവിനെ അടക്കം വധിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോൾ, അതൊരു ഇന്റലിജൻസ് റിപ്പോർട്ടായി പുറത്തു വരുമ്പോൾ അത് വലിയ തോതിലുള്ള ഭീതിയാണ് ഇസ്രായേലിനുണ്ടാക്കിയിരിക്കുന്നത്. ആ ഭീതി israel americaയുമായി പങ്കുവച്ചു. ആ സാഹചര്യത്തിലാണ് americaയുടെ പടക്കോപ്പുകൾ, അതായത് യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ തുടങ്ങി വലിയ സന്നാഹങ്ങൾ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വിന്യസിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ iran നേരിട്ട് ആക്രമിക്കുകയുണ്ടാകില്ല. എന്നാൽ ഹിസ്ബുള്ള എന്ന ഏറ്റവും ശക്തമായൊരു ഗ്രൂപ്പ്, അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ israel ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് സമാനമായ രീതിയിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൽ ഏറ്റവും കരുത്തർ എന്ന് തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമാക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇറാൻ്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു നയതന്ത്ര വിദഗ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം നേരിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് പോകണമെന്ന് പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിലും തിരിച്ചടിക്കണമെന്ന മനസ്ഥിതി വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ iran ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഒരു പക്ഷേ americaയുടെ ശക്തമായ പ്രത്യാക്രമണം നേരിടേണ്ടി വന്നേക്കാം. iran സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാന് വലിയ തകർച്ചയുണ്ടായേക്കാം. അതുകൊണ്ട് iran പ്രയോഗിക്കുന്നൊരു തന്ത്രമെന്ന് പറയുന്നത് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ പിന്തുണ ആയുധങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഹിസ്ബുള്ളയെ പരമാവധി യുദ്ധക്കളത്തിലിറക്കുക, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ഈ ഇസ്രായേലിൻ്റെ പ്രമുഖരായിട്ടുള്ള പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളുടെ ജീവന് പോലും അപായമുണ്ടാകും എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ america തന്നെ നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. US State Secretary Antony Blinken ഇസ്രായേലിലെത്തി ചർച്ചകൾ നടത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് പുരോഗമിക്കും എന്നാണ് അറിയുന്ന വിവരം. എന്തായാലും ഗസയിൽ എത്രയും വേഗം സമാധാനം കൊണ്ടുവന്ന് ഇസ്രായേലിന് നേരെയുള്ള അതിശക്തമായ ഒരു ആക്രമണത്തെ തടയുക എന്ന ലക്ഷ്യത്തിലേക്ക് america ഇപ്പോൾ എത്തിയിരിക്കുന്നു. നോക്കുക, ഈ യുദ്ധം തുടങ്ങുമ്പോൾ ഇസ്രായേലിന് ചെല്ലും ചെലവും കൊടുത്ത് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് സൈനിക മുന്നേറ്റത്തിന് വേണ്ട എല്ലാം നൽകിയത് americaയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തുടങ്ങിയതോടെ america സമാധാന ദൂതുമായി മറുവശത്തിറങ്ങിയിരിക്കുന്നു. ഒരു വശത്ത് യുദ്ധത്തിനെല്ലാം ചെയ്തു കൊടുക്കുന്നു, മറുവശത്ത് സമാധാനത്തിനെന്ന് പറഞ്ഞ് ഒരു സമാധാനത്തിൻ്റെ ദൂതൻ്റെ വേഷത്തിലെത്തുന്നു. അങ്ങനെയാണ് america ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുമ്പോൾ ആക്രമണവും അതിശക്തമാണ് ഇരുവശത്തും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യുദ്ധം ശക്തമാകുന്നു. israel ഗസയിൽ ഒരു ദിവസം പരമാവധി ആക്രമണങ്ങൾ നടത്തുന്നു. മറുവശത്ത് ഇസ്രായേലിൻ്റെ പ്രമുഖരെ വധിക്കാനായി കൃത്യമായ പദ്ധതികൾ തയ്യാറാകുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നു. പശ്ചിമേഷ്യയിലെ സ്ഥിതി അതീവ ഗുരുതരം തന്നെയാണ്. വലിയൊരു യുദ്ധത്തിലേക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പോയേക്കാമെന്ന പ്രതീതിക്ക് ഇപ്പോഴും അയവില്ല എന്ന് തന്നെ പറയേണ്ടി വരും.